സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം തുടങ്ങി. ജൂലൈ 31 അർദ്ധരാത്രി വരെ 52 ദിവസമാണ് ട്രോളിംഗ് നിരോധനം. ഉപജീവന മാർഗമില്ലാതാകുന്നതോടെ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഇനി വറുതിയുടെ നാളുകളാണ്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
തീരദേശ മേഖലയിൽ വറുതി കൂട്ടി ട്രോളിംഗ് നിരോധനം തുടങ്ങി. ജൂലൈ 31 വരെ 52 ദിവസമാണ് ട്രോളിംഗ് നിരോധനം. ഇന്നലെ കടലിൽ പോയ മീൻപിടുത്ത ബോട്ടുകളെല്ലാം ഉച്ചയോടെ തിരിച്ച് കരയിലെത്തി മത്സ്യം വിൽപ്പന നടത്തിയ ശേഷം വൃത്തിയാക്കി പുഴയിൽ സുരക്ഷിതമായി കെട്ടി നിർത്തി. ജില്ലയിൽ മടക്കര, കസബ, മഞ്ചേശ്വരം എന്നീ മീൻപിടുത്ത തുറമുഖങ്ങളും ഏതാനും മത്സ്യബന്ധന കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ച് 80-ഓളം ബോട്ടുകളാണ് മത്സ്യബന്ധനം നടത്തുന്നത്. ചില ബോട്ടുകളിൽ മീൻ പിടിക്കുവാൻ അതിഥി തൊഴിലാളികളും പോകുന്നുണ്ട്. അവരെല്ലാം നാട്ടിലേക്ക് മടങ്ങിത്തുടങ്ങി. കടലിലെ മീൻ ലഭ്യതക്കുറവും പ്രതികൂല കാലാവസ്ഥയും കാരണം 2 മാസത്തോളമായി ജില്ലയിൽ മത്സ്യബന്ധന മേഖല പ്രതിസന്ധിയിലാണ്. ഇത്രയും കാലം ബോട്ടുകൾ കടലിൽ പോകുന്നതല്ലാതെ കാര്യമായ മത്സ്യമൊന്നും ലഭിക്കാതെ നിരാശയിലാണ് തൊഴിലാളികൾ മടങ്ങിയിരുന്നത്. ഇതിനിടയിൽ ട്രോളിംഗ് നിരോധനം കൂടി എത്തിയതോടെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം ദുസ്സഹമാകും. സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ റേഷൻ മാത്രമാണ് ഇനി ഇവരുടെ ആശ്രയം. ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത വള്ളങ്ങൾക്കും ഔട്ട്ബോർഡ് എഞ്ചിൻ ഘടിപ്പിച്ച വള്ളങ്ങൾക്കും മത്സ്യബന്ധനം നടത്തുന്നതിന് വിലക്കില്ല. മീൻപിടുത്ത ബോട്ടുകൾക്കും ഇൻബോർഡ് എഞ്ചിൻ ഘടിപ്പിച്ച വലിയ വള്ളങ്ങൾക്കുമാണ് നിരോധനം. ട്രോളിംഗ് നിരോധന കാലത്ത് ജില്ലയിൽ കടലിലെ പെട്രോളിംഗിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും മടക്കര, മഞ്ചേശ്വരം തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് പെട്രോളിംഗ് ബോട്ടും കീഴൂർ കേന്ദ്രീകരിച്ച് ഫൈബർ തോണിയും സജ്ജമാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് Sea Rescue Guard, Marine Enforcement, Coastal Police എന്നിവരുടെ സേവനവുമുണ്ടാകും. News bureau, Kasaragod.